ആരെ വിജയസാധ്യത കൂടുതലല്ലേ, അതുകൊണ്ട് ആഗ്രഹികളുടെ എണ്ണം കൂടും, സ്വാഭാവികമല്ലേ. യു ഡി എഫ് ജയിച്ചു വരും എന്നുള്ള നല്ല ഒരു ട്രെൻഡ് രാജ്യത്തുണ്ട്, നാട്ടിലുണ്ട്.
പ്രസിഡന്റിന്റെ ഒരു അഭിപ്രായം എന്താ? അവരുടെ ചിലരൊക്കെ മത്സരിക്കണം തന്നെയാണോ?
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ നമുക്ക് ഒറ്റയ്ക്ക് പറയാം.
അല്ല അല്ല ഇതിന്റെ പാർട്ടിക്ക് പാർട്ടിക്ക് ഒരു അഭിപ്രായമുണ്ടോ? എം പിമാർ മത്സരിക്കണോ വേണ്ടയോ?
പാർട്ടിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്.
എം പിമാർ മത്സരിക്കണോ വേണ്ടയോ?
അല്ല, അങ്ങനെ
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തിട്ട് പറയും.
അല്ല അങ്ങനെ ജയസാധ്യതയുള്ള ആളുകളാണെങ്കിൽ അവർ മത്സരിക്കണം. ഇത്തവണ എന്തായാലും ഭരണം പിടിക്കണമെന്നാണ് പ്രസിഡന്റ്.
അതൊക്കെ ചർ പറഞ്ഞ മനസ്സിലായില്ലേ? അതൊക്കെ ചർച്ച ചെയ്തിട്ട് പറയേണ്ട സമയത്ത് പറയും.
അല്ല, ഇതിനോടകം പല മുതിർന്ന നേതാക്കളും സന്നദ്ധത അറിയിച്ചു തുടങ്ങി.
Don't don't be don't be in a hurry.
അല്ല, ഈ കെ സുധാകരൻ എം പിക്ക് എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിരുന്നു ഈ K P C C president സ്ഥാനം മാറുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഉറപ്പ്
ഞാനൊരു ഞാൻ
High command.
കൊടുത്തിരുന്നു പാർട്ടി?
ഞാൻ ഞാനതൊന്നും ഉറപ്പുകൊടുക്കാൻ മാത്രം ഞാൻ ആരുമല്ലല്ലോ. ഇനി ഇതിനാ ഞാനെങ്ങനെ ഉറപ്പുകൊടുക്കുക?
അല്ല, അങ്ങനെ.
അല്ല, കെ പി സി സി president മത്സരിക്കുന്നുണ്ടോ?
എന്നോട് എറണാകുളത്ത് നിന്ന് മലയാള മനോരമയുടെ കോൺക്ലേവിന് ചോദിച്ചിരുന്നു. ഗോവിന്ദ മാഷും ഞാനും ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദ മാഷ് ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം എന്നോടാ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചിട്ടില്ല.
അതായത് സാധാരണ കെ പി സി സി അധ്യക്ഷന്മാർ മത്സരിക്കാറില്ല. രണ്ടായിരത്തി പതിനൊന്നില് രണ്ടാ ആ രമേശ് ചെന്നിത്തല രണ്ടായിരത്തി പതിനൊന്നിൽ
ആ അസാ അസാധാരണ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അസാ ഞാൻ മത്സരിക്കണം എന്നുള്ള നിങ്ങളുടെ നിർബന്ധം ഞാൻ ഞാൻ മത്സരിക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല, സംഘടനാ ചുമതല സ്ഥാനാർത്ഥിത്വം വേണം.
അങ്ങനല്ല, കെ പി സി സി അധ്യക്ഷന്മാർ പൊതുവെ മത്സരിക്കാറില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ രമേശ് ചെന്നിത്തല മത്സരിച്ചു.
ആ അപ്പം നിങ്ങൾ തന്നെ എക്സംഷൻ എനിക്ക് തന്നു.
അപ്പൊ എന്താണ് അല്ല
രണ്ടായിരത്തി പതിനൊന്നിലെ രമേശ് ചെന്നിത്തല മത്സരിച്ചു, ഇരുപത്തിനാല് കെ സുധാകരൻ മത്സരിച്ചു.
അല്ല, പ്രസിഡന്റ് മത്സരിക്കുന്ന അങ്ങനെ ഒരു തെറ്റൊന്നുമില്ല.
മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചിട്ടില്ല.
എന്നുവെച്ചാൽ മത്സരിക്കും.
അല്ലല്ല.
High command, high command, high command.
Sir, മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തും.